ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. May 25 ഉയർപ്പിന് ശേഷം അഞ്ചാം ഞായർ. ചിന്താവിഷയം: ജീവിതത്തെ ഉണർത്തുന്ന ദൈവിക സംഗീതം, Divine music that rejuvenates life. ഇന്ന് സഭ ദിവ്യ സംഗീത ഞായറായി ആചരിക്കുന്നു. ജീവിതത്തിലും ആരാധനയിലും സംഗീതത്തിനുള്ള പ്രാധാന്യം ഓർമ്മിപ്പിക്കുവാൻ ഈ ദിനം വേർതിരിച്ചിരിക്കുന്നു. ജീവിതത്തെ ശക്തമായി സ്വാധീനിക്കുന്ന ദിവ്യാനുഗ്രഹമാണ് സംഗീതം. ഇതിൽ ജാതി മത ഭേദങ്ങൾക്ക് സ്ഥാനമില്ല. ഗാനങ്ങൾ രചിക്കുവാനും ആകർഷകമായത് ആലപിക്കുവാനും ദൈവം മനുഷ്യന് അസാധാരണമായ സിദ്ധി വിശേഷം നൽകിയിട്ടുണ്ട്. ഈ നന്മയെ ധന്യമാക്കാനുള്ള ബാധ്യത ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. തിരുവചനത്തിൽ ഗാനങ്ങൾക്കുള്ള പ്രാധാന്യം സുപ്രധാനമാണ്. വിശുദ്ധ വേദപുസ്തകത്തിന്റെ മധ്യഭാഗം അതിമനോഹരവും അർത്ഥസമ്പുഷ്ടവുമായ ഗാനങ്ങളാൽ അലങ്കൃതമാണ്. അവ നൽകുന്ന ആത്മീയ ചൈതന്യം എന്നും വിശ്വാസ സമൂഹത്തെ ശക്തീകരിക്കുന്നതാണ്. അനേകം ഗാനങ്ങൾ ക്രൈസ്തവ സഭയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് സഭയുടെ വളർച്ചയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. അവ അനുഗ്രഹദായകങ്ങളായി നിലകൊള്ളുന്നു. ജീവിതത്തിന് ആത്മീയ പ്രചോദനം നൽകുന്ന ഗാനങ്ങൾ രചിക്കുവാനും ആലപിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദിവ്യ സംഗീത ഞായർ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ, അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ. ഇതാകണം ഗാനാലാപനത്തിന്റെ ലക്ഷ്യം. ഈ പ്രതീക്ഷയോടെയാണ് സഭയുടെ ദിവ്യ സംഗീത വിഭാഗം പ്രവർത്തിക്കുന്നത്. സംഗീതമെന്ന ദിവ്യാനുഗ്രഹത്തിന്റെ പങ്കാളിത്തത്തിന് എല്ലാവരെയും സജ്ജമാക്കുന്ന ശുശ്രൂഷയാണ് ഗായക സംഘങ്ങൾ നിർവഹിക്കുന്നത്. അത് കൂടുതൽ ഫലകരമാകുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒന്നാം പാഠഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 12 വരെ. ദെബോരയും ബാരാക്കും ആലപിച്ച മനോഹരമായ ഗാനമാണ് വേദഭാഗം. ഇസ്രായേൽ വാഗ്ദത്ത നാട്ടിലേക്ക് യാത്ര ചെയ്തപ്പോൾ യഹോവ വിജയകരമായി അവരെ നടത്തിയ വഴികൾ ഇതിൽ പങ്കിടുന്നു. ദൈവമഹത്വത്തിന് മുമ്പിൽ എതിരാളികൾ നിഷ്ക്രിയമാകുന്ന സംഭവം ദൈവസ്തുതിയുടെ ശബ്ദമായി അവതരിപ്പിക്കുന്നു. പിന്നിട്ട നാളുകളിൽ ദൈവം നൽകിയ കൃപകളെ വിസ്മരിക്കരുതെന്ന് പങ്കിടുമ്പോൾ അത് വരും തലമുറയോടുള്ള സന്ദേശമാണ്. ഉണരുക, ഉണർന്ന് പാട്ടുപാടുക, എഴുന്നേൽക്ക. അവരുടെ ഗാനത്തിലെ ഈ വരികൾ പ്രതീക്ഷയോടെ മുന്നോട്ടു പോകാനുള്ള ആഹ്വാനമാണ്. ഗാനങ്ങൾ എപ്പോഴും പ്രത്യാശ നൽകുന്നതാകണം. ഇതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. രണ്ടാം പാഠഭാഗം വെളിപ്പാട് 15. വിശ്വാസ ജീവിതത്തിൽ വിജയികളായവർ മോശയുടെ പാട്ടും കുഞ്ഞാടിന്റെ പാട്ടും പാടുന്നതിന്റെ ദർശനമാണ് ഇവിടെ കാണുന്നത്. ദൈവത്തിന്റെ വീണകൾ പിടിച്ചുകൊണ്ട് പാടുന്നു എന്ന പരാമർശത്തിൽ ഗാനാലാപനം ദൈവമുമ്പിൽ പ്രസാദകരമാകണമെന്ന സന്ദേശമാണ് വെളിപ്പെടുത്തുന്നത്. ഗാനാലാപനത്തിലെ ദൈവിക ഭാവം വേദഭാഗത്ത് ദൃശ്യമാണ്. സ്വർഗം തുറക്കപ്പെടുന്നതായി യോഹന്നാൻ പറയുന്നു. സ്വർഗവും ഭൂമിയും ഒരുപോലെ ആനന്ദിക്കുന്ന നിമിഷങ്ങളായി ഇതിനെ കാണുന്നു. ഗാനങ്ങളുടെ ശക്തമായ സ്വാധീനത്തിന്റെ വിവരണമായും ഈ സംഭവത്തെ വ്യാഖ്യാനിക്കാം. ലേഖനഭാഗം എഫേസ്യർ 5:9-20 വരെ. കർത്താവിന് പ്രസാദമായത് എന്താണെന്ന് പരിശോധിച്ചുകൊണ്ട് സൂക്ഷ്മതയേറിയ ജീവിതം നയിക്കാനുള്ള അപ്പസ്തോലന്റെ പ്രബോധനമാണ് വേദഭാഗത്ത് വിവരിക്കുന്നത്. വെളിച്ചത്തിന്റെ മക്കളായി ജീവിക്കേണ്ടതിന്റെ ആവശ്യകത പൗലോസ് വ്യക്തമാക്കുന്നു. അതേസമയം ഇരുട്ടിന്റെ ദോഷങ്ങളെക്കുറിച്ചുള്ള അവബോധവും വിശ്വാസികൾക്ക് അനിവാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് 1-ാം അധ്യായം 46 മുതൽ 56 വരെ. കന്യമറിയാമിന്റെ പാട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന വിശ്വപ്രസിദ്ധ ഗാനമാണ് വേദഭാഗം. ഇത് ക്രൈസ്തവ ആരാധനയിലും വിശ്വാസ ജീവിതത്തിലും ആഴമായ സ്വാധീനം ചെലുത്തുവാൻ പര്യാപ്തമാണ്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഹന്നായുടെ ഗീതവുമായി മറിയാമിന്റെ ഗാനത്തിന് വളരെ സാമ്യമുണ്ട്. 1 ശമൂവേൽ 2:1 മുതൽ 10 വരെ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ 5 ഗാനങ്ങൾ പരാമർശിക്കുന്നുണ്ട്. 1 എലിസബത്തിന്റെ പാട്ട്, 2 മറിയയുടെ പാട്ട്, 3 സെഖര്യാവിന്റെ പ്രവചന ഗാനം, 4 ദൂതന്മാരുടെ ഗാനം, 5 ശിമ്യോന്റെ ഗാനം.
ഗാനങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ വിശുദ്ധ ലൂക്കോസ് പ്രകടമാക്കുന്ന താൽപര്യം വളരെ ശ്രദ്ധേയമാണ്. ആത്മീയ അനുഭവങ്ങളിൽ ഗാനങ്ങൾക്ക് വിശുദ്ധ ലൂക്കോസ് നൽകുന്ന പ്രാധാന്യമാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. മറ്റ് സുവിശേഷങ്ങളിൽ ഈ സവിശേഷത കാണുന്നില്ല. ഈ ഗാനങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അവ നൽകുന്ന ദൈവശാസ്ത്ര വിശകലനങ്ങൾ വിശുദ്ധ ലൂക്കോസ് ലക്ഷ്യമാക്കിയിരിക്കുന്നു. അതോടൊപ്പം ഗാനങ്ങളോടുള്ള വിശുദ്ധ ലൂക്കോസിന്റെ ആഭിമുഖ്യവും ചിന്തനീയമാണ്. ലോകരക്ഷകനായ യേശുവിന്റെ ജനന വൃത്താന്തം ഗാനങ്ങളുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുമ്പോൾ അതിൽ രചനയുടെ അലങ്കാരമല്ല, ആഴമായ ദൈവശാസ്ത്ര ചിന്തകളാണ് അർത്ഥമാക്കുന്നത്. ഓരോ ഗാനങ്ങളും ഈ സത്യത്തിന് അടിവരയിടുന്നതാണ്. അതിലേറ്റവും ശ്രദ്ധേയമായത് മറിയമിന്റെ പാട്ടാണ്. തിരുപ്പിറവിയുടെ വിവരണത്തിന് മനോഹരമായ പാത ഒരുക്കാനുള്ള വിശുദ്ധ ലൂക്കോസിന്റെ ശ്രദ്ധേയമായ സമീപനവും ഇവിടെ കാണാം. ഈ ഗാനം ശബ്ദങ്ങളുടെ ഘോഷമല്ല, ആത്മീയ അനുഭവങ്ങളുടെ ആഴങ്ങളിൽ നിന്നും രൂപപ്പെട്ട ദിവ്യ സംഗീതമാണ്. മനോഹരമായ ചിന്തകൾ നിറഞ്ഞ അക്ഷയഖനിയായും ഇതിനെ കാണാം. കാലങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഗാനം ശോഭ മങ്ങാതെയും ഹൃദയങ്ങളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തവുമായി നിലകൊള്ളുന്നു. ഉന്നതരായ അനേകരുടെ ഗാനങ്ങൾ തിരമാല പോലെ ഉയർന്ന് അതേ ശക്തിയോടെ തിരികെ പോയി. ഇത്തരം ചരിത്രത്തിന്റെ മധ്യത്തിലാണ് മറിയം ഉതിർത്ത ഗാനത്തിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. ഇതിൽ അന്തർലീനമായിരിക്കുന്ന ആത്മീയ പ്രഭാവത്തിന്റെ ആഴം വളരെയാണ്. അതുകൊണ്ടാണ് Doctor Stanley Jones, "The Magnificat is one of the most revolutionary documents in the world", ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട വിപ്ലവരേഖകളിൽ ഒന്നാണിത് എന്ന് പറഞ്ഞത്. മനുഷ്യ ജീവിതത്തെ സമഗ്രമായ പരിവർത്തനത്തെ വിധേയമാക്കുന്നതാണ് ഈ ഗാനം. അതിനാലാണ് വിപ്ലവരേഖ എന്ന് ഡോക്ടർ സ്റ്റാൻലി ജോൺസ് വിശേഷിപ്പിക്കുന്നത്. വലിയവനായ ദൈവവും അവിടുത്തെ അളവറ്റ കാരുണ്യവും തന്റെ ജീവിതാനുഭവങ്ങളുടെ ഒരു നേർചിത്രവും മറിയം ഈ ഗാനത്തിൽ വർണ്ണിക്കുന്നു. ചരിത്രത്തെ നയിക്കുന്ന ദൈവിക പദ്ധതികളെ വശ്യമായ ഗാനമായി മറിയം പാടുമ്പോൾ അതാരിലും അത്ഭുതം ഉളവാക്കും. ഇപ്രകാരമുള്ള സവിശേഷതകളാണ് മറിയമിന്റെ ഗാനത്തെ ക്രിസ്തീയ ആരാധനയിൽ മുഖ്യ സ്ഥാനത്ത് എത്തിച്ചത്. ഈ ഗാനം വെളിപ്പെടുത്തുന്ന ദർശനങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന്, ധാർമ്മിക ദർശനം. മറിയമിന്റെ ജീവിത അനുഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കി ദൈവം നടത്തിയ വഴികളും കരുതിയ ദിനങ്ങളും വ്യക്തമായി അനുസ്മരിച്ചുകൊണ്ട് മഹത്തായ ഈ ഗാനം ആരംഭിക്കുന്നു. എന്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. തന്റെ താഴ്ചയിലും നിസ്സഹായതയിലും അഭിമാനങ്ങൾ ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിലും ലഭിച്ച ദൈവകൃപയാണ് ഈ വാക്കുകളിൽ മുഴങ്ങുന്നത്. ദൈവത്തിന്റെ വലിമയും നമ്മുടെ ബലഹീനതയും ഒരുപോലെ കാണാൻ കഴിയണം. യഥാർത്ഥമായ ദൈവ സാന്നിധ്യം അനുഭവിച്ചവർ ഈ സത്യത്തിന്റെ സാക്ഷികളാണ്. മോശ, യെശയ്യാവ്, യിരെമ്യാവ്, പത്രോസ്, പൗലോസ് തുടങ്ങി അനേക ഭക്തരുടെ ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ കാണുവാൻ കഴിയും. അവർ ജീവിതത്തിന്റെ ഔന്നത്യത്തിലെത്തിയത് മഹത്തായ ഈ ഗുണവിശേഷം മൂലം ആണ്. യേശുവുമായുള്ള അഭിമുഖീകരണം നമ്മുടെ ശൂന്യതയും ബലഹീനതയും കണ്ടെത്തുന്ന അവസരമാണ്. ഇപ്രകാരമുള്ള അനുഭവം നമ്മെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നതാണ്. ഇതായിരുന്നു മറിയമിന്റെ ജീവിതാനുഭവം. ഏവരിലും ദിവ്യമായ ഈ ദർശനമുണ്ടാകണമെന്ന് മറിയമിന്റെ ഗാനം ഓർമ്മിപ്പിക്കുന്നു. 2. സാമൂഹ്യ ദർശനം. തന്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു. പ്രഭുക്കന്മാരെ സിംഹാസനത്തിൽ നിന്ന് ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. ആ കാലഘട്ടത്തിൽ അനേകം സ്ത്രീകൾ വിശുദ്ധി പരിരക്ഷിച്ച് മശിഹായുടെ ജനനം തങ്ങളിൽ സംഭവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ എല്ലാ മാനുഷിക ധാരണകളെയും തിരുത്തി ഉന്നത പദവിക്കായി ദൈവം തന്നെ തെരഞ്ഞെടുത്തു എന്ന് മറിയം പാടുന്നു. അതേസമയം പ്രബലരായ അനേകർ അപ്രസക്തരായ സംഭവങ്ങളും പങ്കിടുന്നു. പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്നും ഇറക്കി താണവരെ ഉയർത്തി എന്ന വാക്കുകൾ ഏറ്റവും വലിയ വിപ്ലവത്തിന്റെ ശബ്ദമായിട്ടാണ് ഈ ഗാനത്തിൽ കേൾക്കുന്നത്. അധികാരം കൊണ്ടും ആയുധം കൊണ്ടും ലോകത്തെ കീഴടക്കാൻ കഴിയില്ല എന്ന സന്ദേശവും ഇതിൽ അന്തർലീനമായിട്ടുണ്ട്. ദൈവം ബലഹീനരുടെ പക്ഷത്ത് നിൽക്കുന്നവനാണെന്ന് മറിയം പാടുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ട ലോകത്തിന് പ്രത്യാശയുടെ വാതായനങ്ങൾ തുറക്കുന്ന അനുഭവമാണ്. ദൈവത്തിന്റെ സമയത്തിനും പ്രവർത്തനത്തിനുമായി നമ്മെ പൂർണ്ണമായി വിധേയമാക്കുമ്പോൾ ഈ സത്യം മനസ്സിലാക്കാൻ കഴിയും. 3. സാമ്പത്തിക ദർശനം. വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു. നീതിക്ക് വേണ്ടി ദാഹിക്കുന്നവരെ സഹായിക്കുന്ന ദൈവത്തെ മറിയം ഗാനത്തിൽ കൂടെ മനോഹരമായി അവതരിപ്പിക്കുന്നു. എല്ലാ കാലഘട്ടത്തിനും ഇത് അനുയോജ്യമാണ്. അഹങ്കാരികളെയും ശക്തരെന്ന് കരുതി മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവരെയും ദൈവം ന്യായം വിധിക്കുമെന്ന മറിയമിന്റെ വാക്കുകൾ അനീതി ചെയ്യുന്ന ലോകത്തിന് ഒരു മുന്നറിയിപ്പാണ്. ഈ സത്യം തിരിച്ചറിയാഞ്ഞ ഭരണാധികാരികൾ ജനസമൂഹത്തെ അടിച്ചമർത്തുമ്പോൾ ദൈവനീതിയെക്കുറിച്ച് സന്ദേഹം ഉണ്ടാകാം. എന്നാൽ അത്തരം സന്ദേഹങ്ങൾക്ക് അടിസ്ഥാനമില്ല. മറിയം തന്റെ ഗാനത്തിൽ കൂടെ അസന്നിഗ്ധമായി ഇത് പ്രഖ്യാപിക്കുന്നു. സർവശക്തൻ തന്റെ പ്രവർത്തനങ്ങൾക്ക് കാലവിളംബം സൃഷ്ടിക്കുന്നവനല്ല എന്ന് മറിയം അനുഭവത്തിൽ നിന്നും ഗതകാല ചരിത്രത്തിൽ നിന്നും പറയുന്നു. മനുഷ്യന്റെ അഹന്തയ്ക്കും ഏകാധിപത്യത്തിനും ധിക്കാര മനോഭാവങ്ങൾക്കും അറുതിയുണ്ട്. ദൈവം ബലഹീനരുടെ പക്ഷത്ത് നിൽക്കുന്നവനാണ്. ഈ യാഥാർത്ഥ്യവും മറിയം പങ്കിടുന്നു. ഇവിടെ ഉയരുന്ന വാക്കുകൾ ലോകത്തിന് പ്രതീക്ഷയുടെ സന്ദേശവും ചാലക ശക്തിയുമാണ്. ഇപ്രകാരം വിപ്ലവ വീര്യം നിറഞ്ഞ ഗാനം ആലപിക്കുമ്പോഴും മറിയം ദൈവമുമ്പിൽ വിനയാന്വിതയായി അവിടുത്തെ ഹിതം നിറവേറ്റുവാൻ പൂർണ്ണമായി വിധേയമാക്കുന്നു. ഇത് ആരിലും വിസ്മയം ഉളവാക്കുന്ന സംഭവമാണ്. തന്റെ ചിന്തകളും അഭിലാഷങ്ങളും സംശുദ്ധമായി പരിരക്ഷിച്ച് ദൈവ വഴിയിൽ കൂടെ മാത്രം യാത്ര ചെയ്ത മറിയമിനെയാണ് തുടർ ചരിത്രത്തിൽ കാണുന്നത്. ഇത് ശരിയായി മനസ്സിലാക്കിയതിനാലാണ് എലിസബത്ത് മറിയമിനെക്കുറിച്ച് കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് പറഞ്ഞത്. ഉദാത്തമായ ആശയങ്ങളാൽ സമ്പന്നമായ ഈ ഗാനം മറിയമിന്റെ വ്യക്തിത്വത്തെയും വിശ്വാസത്തെയും ചിത്രീകരിക്കുന്ന നേർചിത്രങ്ങളാണ്. ശ്രേഷ്ഠ ചിന്തകൾ കൊണ്ട് അലങ്കൃതമായ മറിയമിന്റെ ഗാനം നാം ധന്യതയോടെ ആലപിക്കുമ്പോൾ നമ്മുടെ അധരങ്ങൾക്കത് മാധുര്യമേറിയ അനുഭവമായി തീരും. ജീവിതത്തിന്റെ പ്രത്യാശയും പ്രചോദനവും നൽകുന്നു. ഇതാണ് ക്രിസ്തീയ ഗാനങ്ങളുടെ സൃഷ്ടിയിലും ആലാപനത്തിലും ഉണ്ടാകേണ്ടത്. അതിൽ കൂടെ ദൈവമഹത്വം ദർശിക്കാനിടയാകുന്ന ആത്മീയ അനുഭവം നമ്മുടെ പ്രതീക്ഷയാകണം. മറിയമിന്റെ ഗാനവും ചിന്തകളും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിനയത്തിന്റെ പാരമ്യമാണ് ലോകം മറിയമിൽ ദർശിച്ചത്. ഈ ധന്യതയാണ് മറിയമിനെ ശ്രേഷ്ഠയാക്കിയത്. പ്രസ്തുത സത്യത്തിന്റെ സാരസംഗ്രഹമാണ് മറിയമിന്റെ ഗാനത്തിന്റെ മുഖ്യ പ്രമേയം. ലോകത്തിനിത് എക്കാലവും മാതൃകയാണ്. ഗഹനമായ ചിന്തകളെ ഇത്രയും അഗാധമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്ന മറ്റൊരു ഗാനം ചരിത്ര പക്ഷങ്ങളിൽ കണ്ടെത്തുവാൻ കഴിയുകയില്ല. ഈ നിസ്തുല ഭാവം മറിയാമിന്റെ ഗാനത്തെ വ്യത്യസ്തമാക്കുന്നു. ഒരു ഗാനത്തിന് മനുഷ്യ ജീവിതത്തിൽ എത്ര സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് മറിയമിന്റെ പാട്ട്. അത് നമ്മുടെ ജീവിതത്തെ ഉണർത്തുന്ന ദൈവിക സംഗീതമായി പരിണമിക്കുവാൻ സർവശക്തൻ കൃപ ചെയ്യട്ടെ. ആമേൻ.